ഞാനിതിന്ന് വീഡിയോ പിടിക്കുന്നത്, ഞാനിപ്പോൾ ഇത് ഈ ആമ്പലൊക്കെ ആമ്പൽ തൈകൾ ഇങ്ങനെ വെച്ചിട്ട് ഒരു ഒരു മാസം ആയിട്ടില്ല. പക്ഷേ ഇതാ കണ്ടോ മൊട്ട്, ഇതിന്റെ അടിയിൽ നിന്നും മൊട്ടുകളുണ്ട്. ഇതിന് ഞാൻ നട്ടപ്പോഴേ ഒരു വളം ഇട്ട്, പത്തൊൻപത് പത്തൊൻപത് എന്ന വളം. ഇതിൽ ശരിക്കും മൊട്ടുണ്ട്. ഇനി ഞാൻ എന്റെ വലിയ ആമ്പൽക്കുളം കാണിച്ചു തരാം. അതിലും ഈ വളം ഇട്ടിട്ടുണ്ടായിരുന്നു. ഉണ്ടോ? ഇതിലിത്രയും പൂ ഒട്ടും ഇങ്ങനെ ഇതുവരേക്കും വന്നിട്ടില്ല. പക്ഷേ ആ വളം ഇട്ടതിന് ശേഷമാണ് ഇത്രയും മൊട്ടും പൂവും ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒത്തിത്രയും പൂവുണ്ടാവണത്. ഇതിന്റെ അടിയിൽ നിന്ന് ഒരുപാട് മൊട്ടുകൾ വേറെ വരുന്നുണ്ട്. അടുത്ത വീഡിയോയിൽ ഞാൻ കാണിക്കാം.